ശാസ്ത്രീയ അഥർവവേദ പഠനം CLASS 152. നമ്മളിന്ന് നോക്കുന്നത് കാണ്ഡം 6 അനുവാകം1 സൂക്തം 4. ഈ കഴിഞ്ഞതും ഇതുമെല്ലായിട്ട് ഇനി വരാൻ പോകുന്ന കുറച്ച് സൂക്തങ്ങളെല്ലാം നമ്മെ നിയന്ത്രിക്കുന്ന ചില ശക്തികളുണ്ട് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ്. പ്രപഞ്ച സൃഷ്ടി മുതൽ കുറേ ബാഹ്യശക്തികളുണ്ട്. അത് ആധുനിക സയൻസിന് മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് ഈ എടുത്തു പറയുന്നത്. അത് മാനേജ്മെന്റ് പ്രിൻസിപ്പിൾസ് എല്ലാം അറിയുന്നവർക്ക്, അല്ലെങ്കിൽ MBA പോലെയുള്ള അല്ലെങ്കിൽ മാനേജ്മെന്റ് സബ്ജക്റ്റ് എല്ലാം പഠിച്ചവർക്കറിയാം. ഒരു സ്ഥാപനം എന്ത് തുടങ്ങുന്നുണ്ടെങ്കിൽ, എന്തൊരു കർമ്മം ചെയ്യുന്നുണ്ട്, ആദ്യം എന്ത് വേണം? അതിനൊരു പ്ലാൻ, ഒരു ലക്ഷ്യമുണ്ടാകണം. ആ ലക്ഷ്യത്തിനനുസരിച്ച് ഒരു പ്ലാൻ ഉണ്ടാക്കി വെക്കണം. അത് സയൻസിൻ്റെയോ ഏതിൻ്റെയോ മാനേജ്മെൻറ്റോ എല്ലാം തത്വങ്ങൾ അടിസ്ഥാനമാക്കി ഒരു പ്ലാൻ ഉണ്ടാക്കി വെക്കണം. ആ പ്ലാനിലൂടെ ആണ് അത് നടപ്പാക്കേണ്ടത്. പിന്നെ ആ പ്ലാൻ അനുസരിച്ച് അതങ്ങ് പോയിക്കോളും. പക്ഷെ പോകണ്ടെങ്കിലും അതിനെ ഏകോപിപ്പിക്കാനുള്ള കുറേ ശക്തി വിഷയങ്ങൾ വേണം. അതേപോലെ സൃഷ്ടി നടക്കുമ്പോൾ അതും ഒരു സിസ്റ്റമാണ്, അതിനൊരു ലക്ഷ്യമുണ്ട്. നാല് യുഗങ്ങളിലൂടെ ഒരു നല്ലൊരു ലോകമുണ്ടാക്കുക, എല്ലാം തികഞ്ഞ ഒരു ലോകമുണ്ടാക്കുക, എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ ജീവിക്കുന്ന ഒരു ലോകമുണ്ടാക്കുക. അതിന് പടിപടിയായിട്ട് അത് ശ്രമിക്കുകയാണ്. അതിൽ മനുഷ്യരെ സൃഷ്ടിച്ചിട്ട് മനുഷ്യരെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം ഒരു ചെയിൻ ഓഫ് പ്ലാൻ അനുസരിച്ച് പോകുന്ന ഒരു പ്രവൃത്തിയാണ്. അങ്ങനെ ഒരു മാനേജ്മെന്റ് ഫംഗ്ഷനും പോവുകയുള്ളൂ. ഒരു സ്ഥാപനം തുടങ്ങുമ്പോഴും ഇങ്ങനെയല്ലേ, പ്ലാനൊന്നും ഇല്ലാതെ പോകാൻ പറ്റില്ല. അത് ടൈം ഷെഡ്യൂൾഡാണ്, ടൈം അടിസ്ഥാനമാക്കിയാണ് പ്ലാൻ ചെയ്യുന്നത്. ടൈം എന്നത് നമ്മളെ വാച്ചിൽ ക്ലോക്ക് തിരികെ അതിൻ്റെ അകത്തുള്ള ചക്രങ്ങൾ തിരിയുകയാണെങ്കിൽ ഇവിടെ സൗരയൂഥ സിസ്റ്റമാണ്. ആ സൗരയൂഥ സിസ്റ്റവും ഈ വാച്ചുമായിട്ട് സിങ്ക്രണൈസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റേഷ്യോയിൽ തന്നെയാണ് അത് കറങ്ങുന്നത്. സൂര്യൻ്റെ ചലനമനുസരിച്ചാണ് നമ്മളെ കർമ്മങ്ങളും നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. പ്രകൃതിയും അതിനനുസരിച്ചാണ്. അപ്പൊ ആ സൗരയൂഥ സിസ്റ്റമാണ് ഇതിൽ സ്വാധീനിക്കുന്ന ഘടകം. ഇങ്ങനെ കുറേയുണ്ട്. പിന്നെ ഏകോപിപ്പിക്കുന്ന കുറേ ശക്തിയുണ്ട്. ഏകോപിപ്പിക്കുക എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, ഇലക്ട്രോണും പ്രോട്ടോണും കൂടിയിട്ടാണ് ആറ്റം ഉണ്ടായിരിക്കുന്നത്. പക്ഷെ ആദ്യം അപ്പം ഇലക്ട്രോണും പ്രോട്ടോണും തന്നെ ഉണ്ടാകണം. പക്ഷെ ഇലക്ട്രോണും പ്രോട്ടോണും ഉണ്ടായിക്കഴിഞ്ഞാൽ അപ്പം തന്നെ അതെന്താവും? കൂടിച്ചേർന്ന് കളയും.
അപ്പൊ ഏതോ ഒരു ഫോഴ്സ് അതിനെ കൂടിച്ചേരാതെ വേർപെടുത്തിയിട്ട് ഓരോ ആറ്റത്തിൻ്റെയും നടുവിൽ ഇത്ര പ്രോട്ടോണിനെ വെച്ച് അതിന് ചുറ്റും ഇലക്ട്രോണിനെ കറക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടാക്കണ്ടിക്ക്, അതായത് ആറ്റോമിക് ഘടന ഉണ്ടാക്കണ്ടിക്ക് അതിൻ്റെ പിന്നിലൊരു ഫോഴ്സ് ആക്ട് ചെയ്യുന്നുണ്ട്, ഒരു കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്. ഇലക്ട്രോൺ എങ്ങനെ കൂടിച്ചേർന്ന് പോകാതെ ഒരു പ്രത്യേക തരത്തിൽ പ്രേരിപ്പിച്ചിട്ട് അതിന് ചുറ്റും, ഇതെല്ലാം സയൻസ് അറിയുന്നവർക്കേ മനസ്സിലാവുകയുള്ളൂ, മാനേജ്മെൻറ്റ് സബ്ജക്റ്റ് അറിയുന്നവർക്കേ മനസ്സിലാവുകയുള്ളൂ. അതൊന്നും ഇല്ലാതെ ഒന്നും പോവില്ല. അല്ലെങ്കിൽ ഇലക്ട്രോണും പ്രോട്ടോണും അങ്ങ് പെട്ടെന്ന് അങ്ങ് കൂടിച്ചേർന്ന് പോകും. അപ്പൊ ഇങ്ങനെ കുറേ ഘടകങ്ങൾ നമ്മളെ നിയന്ത്രിക്കാൻ, നമ്മൾ സ്വതന്ത്രരല്ല. നമ്മൾ ജനിപ്പിച്ചിരിക്കുന്ന ചില കർമ്മങ്ങൾ ചെയ്യാനാണ്. അതിന് ഈ സൗരയൂഥ സിസ്റ്റം എല്ലാം നമ്മളുടെ നാഡികളിലൂടെ എല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മളെ നിയന്ത്രിക്കുന്നുണ്ട്. അങ്ങനെ നിയന്ത്രിക്കുന്ന പ്രപഞ്ച സൃഷ്ടിക്കലടക്കം പങ്കെടുക്കുന്ന ചില ശക്തിവിശേഷങ്ങളെ പരിചയപ്പെടുത്തുകയാണ് ഇവിടെ. അത് അല്പമൊന്നിരുന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അത് മനസ്സിലാകും.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6 അനുവാകം1 സൂക്തം 4. ഋഷി അഥർവൻ, ദേവത ത്വഷ്ടാവ്, ഛന്ദസ് ബൃഹതി ഗായത്രി. ത്വഷ്ടാ മേ ദൈവ്യം വചഃ പർജന്യോ ബ്രഹ്മണസ്പതിഃ പുത്രഭ്രാതൃഭിരതിഥിർനോ പാതു നോ ദുഷ്ടര ത്രായമാണം സഹഃ. അശോ ഭഗോ വരുണോ മിത്രോ അര്യമാതിഥിഃ പാന്തു മരുതഃ. അപതസ്യ ദ്വേഷോ ഗമേദഭിപരതോ യാവയശത്രുമന്ദിതം ധിയേ സമശ്വിനാ പ്രാവതം ന ഉരുഷ്ണ്യാ ന ഉരുജമന്ന പ്രപുച്ഛൻ ദ്യൗഷ്പിതര്യാവയ ദുച്ഛുന യ. ഭാവാർത്ഥം: ത്വഷ്ടാവും മന്ത്രങ്ങളുടെ അധിപതിയായ ബ്രാഹ്മണസ്പതിയും മേഘങ്ങളും നമ്മുടെ സ്തുതികൾ കേൾക്കട്ടെ. അതിഥി ഞങ്ങളുടെ സംരക്ഷകരാകട്ടെ. ശത്രുക്കളുടെ അനിഷ്ടകർമ്മങ്ങൾ ഞങ്ങളെ ബാധിക്കരുതേ. അവർ നമ്മിൽ നിന്നും അകന്നു പോകണേ. എങ്ങും വ്യാപിക്കുന്ന വായുവും അശ്വിനികുമാരന്മാരും നമ്മുടെ സംരക്ഷകരാകണേ. പിതൃരൂപമായ ആകാശം നായയെ ഓടിക്കുന്ന പോലെ പാപദേവതയെ ഞങ്ങളുടെ സമീപത്തിൽ നിന്നും ഓടിക്കണേ.
അപ്പോൾ ത്വഷ്ടാവും മന്ത്രങ്ങളുടെ അധിപതിയായ ബ്രഹ്മണസ്പതിയും മേഘങ്ങളും നമ്മുടെ സ്തുതികൾ കേൾക്കട്ടെ. അപ്പൊ ഈ മേഘങ്ങളെല്ലാം ഉണ്ടാകുന്നതിന് പിന്നിലും ഒരു ലക്ഷ്യം വെച്ചിട്ട് തന്നെയാണ്. മേഘങ്ങൾ തോന്നുമ്പോൾ ഉണ്ടായിട്ട് മഴ പെയ്യുകയല്ല. അതാണ് സീസൺസിലേക്ക്, ഋതുക്കളിലേക്ക് പരിവർത്തനം ചെയ്യുന്നത്. ഒരു പ്രത്യേക സ്ഥലത്ത് സമയത്തുമ്പോഴാണ് മേഘങ്ങൾ, ആദ്യം മേഘങ്ങൾ ഉണ്ടാകുന്നു, ഒരു പ്രത്യേക സമയം വരെ കാത്തു നിൽക്കുന്നു, അതിന്റെ ശേഷം ആ സീസൺ എത്തുമ്പോൾ മഴ പെയ്യിക്കുന്നു. ഓരോ സീസണും എല്ലാം ഇങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുന്നതെല്ലാം ആ ഒരു പ്ലാൻ അനുസരിച്ചാണ്. അപ്പം മേഘങ്ങളെല്ലാം നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. ആ മേഘങ്ങൾ മഴ ഇപ്പം തന്നെ ഉഷ്ണം കൊണ്ട് നട്ടം തിരിയുമ്പോൾ നമ്മൾ ആകാശത്ത് നോക്കുന്നുണ്ട്, മഴയും പാറ്റും പെയ്യോ പെയ്യോ എന്ന്. ഇല്ലെങ്കിൽ നമ്മൾ പോലും ഇല്ലാതെയായി പോകും ആ സിസ്റ്റം ഒന്നും ഇല്ലെങ്കിൽ. അപ്പം നമ്മളെ നിയന്ത്രിക്കുന്ന പല ഘടകങ്ങളുണ്ട്. ത്വഷ്ടാവ് സൃഷ്ടികർത്താവായാലും ആരായാലും, മന്ത്രങ്ങളെ അധിപതിയായ ബ്രഹ്മണസ്പതി. ബ്രഹ്മണസ്പതി എന്ന് പറയുമ്പോൾ ആദ്യം വേദങ്ങൾ ഉണ്ടാകുമ്പോഴുള്ള ആദ്യത്തെ അതായിട്ടെടുക്കാം, അല്ലെങ്കിൽ സൃഷ്ടി ആദ്യത്തെ ഒരു സ്റ്റെപ്പായിട്ടെടുക്കാം, അല്ലെങ്കിൽ നമ്മളെ പ്ലാനറ്ററി സിസ്റ്റത്തിലാണെങ്കിൽ വ്യാഴഗ്രഹമായിട്ടെടുക്കാം. ഇങ്ങനെ പല ഘടകങ്ങളുണ്ട്. പിന്നെ എന്തുണ്ട്? അതിഥി ഞങ്ങളെ സംരക്ഷിക്കട്ടെ. അതിഥി എന്നത് അതിഥിയിലൂടെയാണ് ആ സൃഷ്ടിക്രമം തുടങ്ങിയത്. ആദ്യം അതിഥിയിലൂടെയാണ് എല്ലാ സൃഷ്ടി, അതെല്ലാം ആ അതിഥിക്ക് നമ്മളെ സൃഷ്ടി നമ്മളെ പൂർവികരെയോ അതിൻ്റെ പൂർവികരെ ആദ്യമുള്ള സൃഷ്ടികളെല്ലാം നടത്തുമ്പോൾ അതിനൊരു ലക്ഷ്യമുണ്ട്. അതിൻ്റെ തലമുറയിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പം നമ്മളും എല്ലാം ഒരു ചെയിനായിട്ട് കർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മളെ ജീനി എന്ന് പറയുന്നതാണ് നമ്മളെ ജനിതക ഘടനയാണ് നമ്മളെ എല്ലാ സ്വഭാവത്തിനും കാരണം. ഈ ജനിതക ഘടന വന്നിരിക്കുന്നത് തലമുറകൾ കൈമാറി കൈമാറി വരികയാണ്. നമ്മളൊരു കൈമാറുന്ന ഒരു ഉപകരണം മാത്രമാണ്, ഒരു പോസ്റ്റ്മാനെ പോലെയാണ്. നമ്മളത് കുറേ ഉപയോഗിക്കുന്നു, പിന്നെ അത് കുറച്ചെടുത്ത് ഉപയോഗിക്കുന്നു, പിന്നെ അത് അടുത്ത തലമുറയിലേക്ക് ഇങ്ങനെ കൈമാറി കൈമാറി വരികയാണ്. അപ്പോൾ അതിൻ്റെ അകത്തൊരു ശരീരം ഉണ്ടായി വരുന്നതേ ഉള്ളൂ. ഈ ശരീരത്തിനല്ല പ്രാധാന്യം, അതിലൂടെ അതങ്ങ് ട്രാൻസ്ഫർ ചെയ്യുകയാണ്. ഇത് ഇവിടെ നിന്ന് തുടങ്ങി അതിഥിയിൽ നിന്ന് തുടങ്ങിയിരിക്കുകയാണ്. ശത്രുക്കളുടെ അനിഷ്ടകർമ്മങ്ങൾ നമ്മളെ ബാധിക്കാതിരിക്കട്ടെ. ശത്രുക്കൾ നമ്മുടെ ജീവിതത്തിൽ എന്തുണ്ടാവും? ശത്രുതയുണ്ടാവും. എല്ലാം ദ്വയമായിട്ടാണുള്ളത്. അപ്പോൾ ചില സമയത്ത് നമ്മളെ കർമ്മങ്ങൾക്ക് തടസ്സങ്ങളുണ്ടാവും. തടസ്സങ്ങൾ ഉണ്ടായേ പറ്റൂ. കാരണം ന്യൂട്ടന്റെ തേർഡ് ലോ പ്രകാരം every action there is equal. നമ്മൾ എന്തൊരു പുതിയ കർമ്മം ചെയ്യാൻ ശ്രമിക്കുമ്പോഴും ഒരു ശക്തി പിന്നോട്ടേക്ക് വലിക്കുന്നത് ഉണ്ടാവും. അപ്പോൾ ആ ശക്തി വളരെ കൂടുതലാണെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല.
നമുക്കതിനെ മറികടന്ന് പോകണ്ടെങ്കിൽ നമ്മളാ കർമ്മം ചെയ്യാൻ വിധിക്കപ്പെട്ടവരാണെങ്കിൽ മാത്രമേ നമുക്കതിനെ മറികടന്ന് പോകാൻ പറ്റുകയുള്ളൂ. അതെല്ലാം ആ ബ്രഹ്മത്തിൽ നിന്ന് വരുന്ന പരമാത്മാവിൽ വരുന്ന പ്ലാൻ അനുസരിച്ചാണ് പോകുന്നത്. അപ്പം ഞങ്ങളെ ബാധിക്കരുതേ ശത്രുക്കളുടെ അനിഷ്ടങ്ങൾ. അപ്പം നമ്മൾ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യാൻ ശ്രമിക്കുമ്പം ഒരു ശത്രുത ന്യൂട്ടന്റെ തേർഡിലോ അല്ലെങ്കിൽ തമോ ഗുണം അവിടെ പ്രത്യക്ഷപ്പെടും. അപ്പം അതിനെ മറികടന്ന് നമുക്ക് പോകാൻ പറ്റിയില്ലേ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ മറികടന്ന് പോകണ്ടെങ്കിൽ ആ കാലം നമ്മളിലൂടെയാണ് ആ കർമ്മം നമ്മൾ എന്താണോ എന്തിനാണോ ഇറങ്ങുന്നത് നടപ്പാക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് എങ്കിൽ മാത്രമേ അത് പറ്റുകയുള്ളൂ. അല്ലേ ശത്രുത കൊണ്ട് നമ്മൾ പിൻവാങ്ങും. അവർ നമ്മിൽ നിന്നും അകന്നു പോകണേ. അപ്പൊ ശത്രുത ഇല്ലാതാക്കണേ എന്ന് അങ്ങോട്ട് ആവശ്യപ്പെടുകയാണ്. ഇതെല്ലാം കാലത്തിന്റെ നിയന്ത്രണത്തിനാണുള്ളത്. ആ പ്ലാൻ പരമാത്മാവെന്ന പ്ലാനിലാണുള്ളത്. അപ്പൊ അതൊന്നും ഒഴിവാക്കി തരണേ. ഒഴിവാക്കി തന്നില്ലേ നമ്മൾ ഒന്നിനിറങ്ങിത്തിരിക്കും, നിരാശയായിട്ട് പിന്നെ ആകെ പ്രശ്നങ്ങളാണ്. അപ്പൊ അതൊന്നും ഉണ്ടാക്കരുതെന്ന് അങ്ങോട്ട് പറയുകയാണ്. അല്ലാതെ നമ്മളെ കൺട്രോളല്ല എന്ന സത്യമാണ് അഥർവവേദം പറയുന്നത്. അഥർവവേദം എല്ലാ സയൻസും അറിയുന്ന അതിൻ്റെ ആപ്ലിക്കേഷനാണ്. അതുപോലും പറയുന്നു നമ്മളെ ശത്രുതകളെ നമ്മളെ ബാധിക്കരുതേ. എങ്ങും വ്യാപിക്കുന്ന വായുവും അശ്വിനി കുമാരന്മാരും നമ്മുടെ സംരക്ഷകരാണ്. അശ്വിനി കുമാരന്മാരാരാണെന്നെല്ലാം പിന്നീട് നമുക്ക് കാണാമെന്ന് പറഞ്ഞു. വായുവിനറിയാലോ, വായു ഉണ്ടെങ്കിലേ നമുക്ക് നിലനിൽപ്പുള്ളൂ. പിതൃരൂപമായ ആകാശം നായയെ ഓടിക്കുന്ന പോലെ പാപദേവതകളെ നമ്മുടെ സമീപത്തു നിന്നും ഓടിക്കണേ. പിതൃദേവത രൂപമായ ആകാശം, ആകാശമാണ് നമ്മുടെ പിതൃക്കൾ. കാരണം ഗ്രഹങ്ങളെ ആണ് ആകാശത്തിൽ, ആകാശം എന്ന് പറയുന്ന സൗരയൂഥ സിസ്റ്റമാണ്. സൗരയൂഥ സിസ്റ്റത്തിലൂടെയാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത്. അപ്പൊ അത് നായ ഓടിക്കുന്നത് പോലെ പാപദേവതയെ ഞങ്ങളുടെ സമീപത്തു നിന്നും ഓടിക്കണേ. അപ്പോൾ ഈ പാപദേവത എന്ന് പറഞ്ഞാൽ പാപഗ്രഹങ്ങൾ. ചില സമയത്ത് ഗ്രഹങ്ങൾ മോശമായി തീരും, എല്ലാ ഗ്രഹങ്ങളും നല്ലതുമായി തീരും. നമുക്കറിയാലോ, വ്യാഴം മോശമായി, വ്യാഴം നല്ലൊരു ഗ്രഹമാണ്. പക്ഷെ ഇപ്പം പറയും വ്യാഴം മോശത്തിലാണ് നിൽക്കുന്നത്, നാളെ അത് ഇന്നടുത്ത് വരും എന്നെല്ലാം പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? ഒരു ഗ്രഹം തന്നെ പാപവുമാവും, നമ്മളെ സപ്പോർട്ടീവും ആവും. പാപമാവുമ്പോൾ അത് പാപദേവതയാണ്. നല്ലതാ. സൂര്യൻ തന്നെ പലതുണ്ട്. മേടത്തിലെ സൂര്യനല്ല, ജ്യോതിഷപ്രകാരം 12 സൂര്യന്മാരുണ്ട്. യഥാർത്ഥത്തിൽ സൂര്യൻ ഒന്നേ ഉള്ളൂ. ഈ 12 സൂര്യന്റെ സ്വഭാവവും 12 ആണ്. മേടത്തിലെ സൂര്യൻ നമുക്കറിയാലോ, ചൂട് കൊണ്ട് നമ്മളെ വലക്കും.
അപ്പം കർക്കിടകത്തിലാണ് മഴ പെയ്യിപ്പിച്ചു തരും. അപ്പോൾ ഓരോ സൂര്യനും ഓരോ സ്വഭാവവിശേഷങ്ങളാണ്. നമ്മളെ സയൻസിലാണ് ഒറ്റ സൂര്യനേ ഉള്ളൂ. പക്ഷെ അതല്ല, ഓരോ സൂര്യനും ഓരോ കാലഘട്ടത്തിലെ സൂര്യനും ഓരോ പ്രത്യേകതയുണ്ട്. അതിനാണ് പല ദേവതകളായിട്ടെല്ലാം പേരെല്ലാം കൊടുക്കുന്നത്. ഒരു രാശിയിൽ നിൽക്കുമ്പോൾ ഇന്ന ദേവൻ, ഇന്ന വേറെ രാശിയിൽ നിൽക്കുമ്പോൾ ഇന്ന ദേവൻ എന്നെല്ലാം ദേവന്മാർ തന്നെ പലതുമുണ്ട്. അല്ല, ഈ സൂര്യനെ തന്നെ പല ദേവനായിട്ടെല്ലാം പറയും. അപ്പോഴേ പാപദേവത, അപ്പം പാപമായിട്ടും സൂര്യൻ തീരും. അങ്ങനെ പാപദേവതയെ നമ്മുടെ സമീപത്ത് നിന്നും ഓടിക്കണേ എന്ന് പറയാണ്. അതായത് നമ്മളെ കഷ്ടപ്പെടുത്തുന്ന തരത്തിൽ ഗ്രഹങ്ങൾ നീങ്ങരുത്. ഗ്രഹങ്ങൾക്ക് നീങ്ങാതിരിക്കാൻ പറ്റൂല. ഗ്രഹങ്ങൾ ഓരോ സ്ഥലത്ത് വരുമ്പോൾ നല്ലത് മോശമുണ്ട്. ഒരു തീരെ നല്ല ചെയ്യുകയാണെങ്കിൽ അടുത്ത് വരുമ്പോൾ മോശം ചെയ്യും. അപ്പം നമുക്കൊരിക്കൽ നല്ലത് ചെയ്യുകയാണെങ്കിൽ അടുത്തത് മോശമായിരിക്കും. ഇതിങ്ങനെ സൈക്ലിക്കായിട്ട് ഒരു വേവ് ഫോമിൽ കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും ജീവിതം തന്നെ ഉയർത്തിയും താഴ്ത്തിയും ഉയർത്തിയും താഴ്ത്തിയും ഇങ്ങനെ അങ്ങ് പോകും.